മായം കലരാത്ത സാധനങ്ങൾ കിട്ടണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ പുണ്യം ചെയ്യണം. അത്രയ്ക്ക് മായമാണ് മാർക്കറ്റിൽ, എല്ലാ പ്രോഡക്റ്റിലും മായമാണ്. എന്നാൽ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കേവലം രണ്ടായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. അതിൽ കൂടെ നിങ്ങൾക്ക് ഒട്ടും മായമില്ലാത്ത സാധനങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചവർ തീർച്ചയായിട്ടും റെഫർ ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യും. ചെറുകിട ബിസിനസ്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്, ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന ബിസിനസ്, ലേഡീസ് ആവട്ടെ, ജെന്റ്സ് ആവട്ടെ, സ്റ്റുഡൻസ് ആവട്ടെ, ആർക്ക് വേണമെങ്കിലും കേവലം രണ്ടായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്. പിന്നെ അതിന്റെ മാർക്കറ്റിംഗ് ആണ്. അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ബിസിനസ് വിജയിക്കുക തന്നെ ചെയ്യും. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് രാത്രിയിലാണ് റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ട് സ്വരത്തിന് വ്യത്യാസമുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Garam Masala കൂട്ടാണ്. Garam Masala പൗഡർ അല്ല, Garam മസാലയുടെ ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഏതൊക്കെ പ്രോഡക്റ്റ് ആണ് വേണ്ടത് എന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. കറുവപ്പട്ട വേണം. ഞാനൊരു നൂറ് ഗ്രാം ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. കറുവപ്പട്ട വേണം അഞ്ച് ഗ്രാം, ഗ്രാമ്പു വേണം അഞ്ച് ഗ്രാം, ഏലക്ക വേണം അഞ്ച് ഗ്രാം, കറുത്ത ഏലക്കയുണ്ട് അത് വേണം രണ്ട് ഗ്രാം, കുരുമുളക് വേണം പത്ത് ഗ്രാം, മല്ലി വേണം ഇരുപത് ഗ്രാം, ജീരകം വേണം പത്ത് ഗ്രാം, തക്കോലം വേണം രണ്ട് പീസ്, കറിവേപ്പില അത് ഡ്രൈഡ് വേണം രണ്ട് പീസ്, പെരിഞ്ജീരകം വേണം പത്ത് ഗ്രാം, ജാതിക്ക വേണം ഒരെണ്ണം, ജാതിപത്രി വേണം രണ്ട് സ്മോൾ പീസസ്. ഏകദേശം ഇതെല്ലാം കൂടെ വരുമ്പോൾ നൂറ് ഗ്രാം വരും. ഇനി നമുക്കിതിന്റെ കോസ്റ്റ് നോക്കാം. അതായത് എത്ര രൂപയാകും ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. കറുവപ്പട്ട നമുക്ക് എണ്ണൂറ് രൂപ കിലോ എന്ന് പിടിക്കാം. അങ്ങനെയാണെങ്കിൽ നാല് രൂപ വരും അഞ്ച് ഗ്രാമിന്. ഗ്രാമ്പൂവിന് തൊള്ളായിരം രൂപ കിലോ പിടിച്ചാൽ നാലര രൂപ വരും അഞ്ച് ഗ്രാമിന്. ഏലക്ക, പച്ച ഏലക്കയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ വരും, ആറ് രൂപ വരും അഞ്ച് ഗ്രാമിന്. ബ്ലാക്ക് ഏലക്ക ആയിരത്തി അഞ്ഞൂറ് രൂപ കിലോ വരും, മൂന്ന് രൂപ വരും രണ്ട് ഗ്രാമിന്. കുരുമുളക് അഞ്ഞൂറ് രൂപ പെർ കെ ജി, ഹോൾസെയിൽ ആണ് കേട്ടോ, അഞ്ച് രൂപ വരും പത്ത് ഗ്രാമിന്. മല്ലി ഇരുന്നൂറ് രൂപ കിലോ വരും, നാല് രൂപ വരും ഇരുപത് ഗ്രാമിന്. ജീരകം നാനൂറ് രൂപ കിലോ, അങ്ങനെയാണെങ്കിൽ നാല് രൂപ വരും പത്ത് ഗ്രാമിന്. തക്കോലം ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ, മൂന്ന് ഗ്രാം വരും രണ്ട് പീസിന്.
കറിവേപ്പില നെഗ്ലിജിബിൾ ആണ് എങ്കിൽ പോലും അൻപത് പൈസ വരും. പെരുംജീരകത്തിന് മുന്നൂറ് രൂപ കിലോ, മൂന്ന് രൂപ വരും പെർ ടെൻ ഗ്രാമിന്. ജാതിക്കയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ, രണ്ട് രൂപ വരും ഒരു സ്മോൾ പീസിന്. ജാതിപത്രിക്ക് രണ്ടായിരം രൂപ കിലോ, രണ്ട് രൂപ വരും ചെറിയൊരു പീസിന്. ഇതൊക്കെ എക്സ്ട്രീമാണ് ഇട്ടിരിക്കുന്നത്. മാർക്കറ്റ് വില ഇതിൽ നിന്നൊക്കെ ഒരുപാട് കുറവുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് നാൽപ്പത്തിയൊന്ന് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഫുഡ് ഗ്രേഡ് സിപ്ലോക്ക് പൗച്ച് വേണ്ടി വരും, മൂന്ന് രൂപ ഒരു പൗച്ചിന് പിടിക്കാം. പിന്നെ നമ്മുടെ ബ്രാൻഡിങ്ങിന് വേണ്ടി സ്റ്റിക്കർ, ലേബൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും, അതിന് രണ്ട് രൂപ പിടിക്കാം. നമ്മളുടെ ലേബർ ചാർജസ്, അതുകൂടാതെ മിസ്സലേനിയസ് എക്സ്പെൻസ് ഒക്കെ കൂടെ വരുന്നത് രണ്ട് രൂപ പിടിക്കാം. ടോട്ടൽ കോസ്റ്റ് വരുന്നത്, എല്ലാം അടക്കം ഉള്ള കോസ്റ്റ് വരുന്നത് ഈ ഒരു നൂറ് ഗ്രാമിന്റെ പാക്കറ്റിന് നാൽപ്പത്തി എട്ട് രൂപയായിരിക്കും. ഇനി സെല്ലിംഗ് പ്രൈസ് നമുക്കൊരു നാൽപ്പത് തൊട്ട് അൻപത് ശതമാനം വരെ പ്രോഫിറ്റ് ഇട്ട് ഇത് വിൽക്കാൻ പറ്റും. എഴുപത്തിയഞ്ച് രൂപ തൊട്ട് നൂറ് രൂപ വരെ പെർ പാക്കറ്റ് ഇത് വിൽക്കാൻ പറ്റും, ഉറപ്പായിട്ട് വിൽക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് ഫ്രഷ് ആയിട്ടുള്ള മായം കലരാത്ത original product, quality product, best quality product ആണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇവയൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇത് ഹോൾസെയിൽ കിട്ടുന്ന ഷോപ്പുകൾ നമ്മളുടെ ടൗണിൽ തന്നെ ഉണ്ടായിരിക്കും. ശേഷം അല്പം ഒന്ന് പച്ച പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇവയൊക്കെ തന്നെ കർഷകരിൽ നിന്ന് ശേഖരിക്കാൻ പറ്റും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോസ്റ്റ് വീണ്ടും കട്ട് ഡൗൺ ആകും, ഒരുപാട് കട്ട് ഡൗൺ ആകും. ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നായിരിക്കും. ഏകദേശം ഇടുക്കിയുടെ മൂന്നാർ, അടിമാലി മേഖലകളിൽ നിന്ന് ഇതെല്ലാം ലഭിക്കും. പക്ഷെ ചെറിയ ക്വാണ്ടിറ്റി രണ്ടായിരം രൂപയുടെ ബിസിനസ് തുടങ്ങാൻ പോകുന്ന അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ ചെന്നിട്ട് വാങ്ങിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഫ്രഷ് ആയിട്ട് അടിപൊളി സാധനം കിട്ടുന്നത് നമ്മളുടെ നാട്ടിൽ തന്നെ, നമ്മളുടെ ടൗണിൽ തന്നെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. അവിടെ ചെന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വാങ്ങിക്കുക. പിന്നെ ഇതിന് ഫുഡിന്റെ ലൈസൻസ് എടുക്കാതെ ചെയ്യരുത്. അതിന്റെ നമ്പർ നമ്മളുടെ സ്റ്റിക്കറിൽ ഉണ്ടായിരിക്കണം. അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അവരൊക്കെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സെർട്ടൈൻ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ ഒക്കെ കരസ്ഥമാക്കി വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഫുഡിന്റെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് പാക്കർ ലൈസൻസ് കിട്ടും. അപ്ലൈ ചെയ്യണം അതിന് വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.